Licensed Engineers and Supervisors Federation Lensfed Kasaragod ജില്ലാ കൺവെൻഷൻ ശനിയാഴ്ച കളനാട്ട് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Licensed Engineers and Supervisors Federation Lensfed ജില്ലാ കൺവെൻഷൻ കളനാട് കൺവെൻഷൻ സെന്ററിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പരിപാടിയുടെ ഭാഗമായി എഡ്യൂക്കേഷൻ എൻഡോവ്മെന്റ് അവാർഡ് വിതരണവും നടക്കുമെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ലെൻസ്ഫെഡിന്റെ പതിനാലാമത് ജില്ലാ കൺവെൻഷനാണ് നാളെ നമ്മുടെ കളനാടുള്ള കളനാട് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുന്നത്. ഈ കൺവെൻഷൻ നടക്കുമ്പോൾ ജില്ലയിലെ ഇരുപത് യൂണിറ്റ് കൺവെൻഷനുകളും അഞ്ച് ഏരിയ കൺവെൻഷനുകളും വളരെ ഭംഗിയായി നടന്നുകൊണ്ട് പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള, സംസ്ഥാന കൺവെൻഷന് മുന്നോടിയായിട്ടുള്ള ജില്ലാ കൺവെൻഷനാണ് നാളെ നടക്കപ്പെടുന്നത്. ഈ കൺ കൺവെൻഷനിൽ നമ്മുടെ ജില്ലയിലെ എം പി, എം എൽ എമാരായ സി എച്ച് കുഞ്ഞമ്പു, അതോടൊപ്പം എൻ എ നെല്ലിക്കുന്ന്, അതോടൊപ്പം ഉദുമ പഞ്ചായത്ത് പ്രസിഡൻറ്റും ചെമ്മനാട് പഞ്ചായത്ത് പ്രസിഡൻറ്റും കാസർഗോഡ് ജില്ലാ ജോയിൻറ്റ് ഡയറക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥ ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്.
ലെൻസ്ഫെഡ് ജില്ലാ president C V Vinod Kumar, secretary Anilkumar M V, treasurer Muhammad Rashid, സ്വാഗത സംഘം ചെയർമാൻ പി രാജൻ, കൺവീനർ നിയാസ് അഹമ്മദ്, സംസ്ഥാന കമ്മിറ്റി അംഗം എം വിജയൻ, ഉദയകുമാർ, എ ദിവാകരൻ, അബ്ദുൽ ലത്തീഫ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.